നമസ്കാരം. punjabi house എന്ന് പറയുന്ന സിനിമയിലൊരു രംഗമുണ്ട്. പഞ്ചാബി പിടിച്ചു വെച്ചിരിക്കുന്ന തൻ്റെ ബോട്ട് തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിൻ ഹനീഫ തൻ്റെ കൂടെയുള്ള ഹരിശ്രീ അശോകനെയും ദിലീപിനെയും കൂട്ടിയിട്ട് അവരുടെ അടുത്തേക്ക് പോകും. അവരെന്നിട്ട് വോട്ട് തിരിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കും. പക്ഷേ ഹരിശ്രീ അശോകനെയും ദിലീപിനെയും അവർ പിടിച്ചു വെക്കുകയും ചെയ്യും. എന്നിട്ട് കൊച്ചിൻ ഹനീഫയെ തൽക്കാലം രക്ഷപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. ഇപ്പോൾ കൊച്ചിൻ ഹനീഫ തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടാണ് പോവുക. പുറത്ത് നോക്കുമ്പം ഹരിശ്രീ അശോകനും ദിലീപും നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പഞ്ചാബിയും അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ജനാർദ്ദൻ്റെ കഥാപാത്രമൊക്കെ നോക്കുന്ന സമയത്ത് മൂപ്പര് കരഞ്ഞുകൊണ്ട് പോകുന്നതായിട്ട് തോന്നും. എന്നിട്ട് ക്യാമറ മെല്ലെ കൊച്ചിൻ ഹനീഫയുടെ മുഖം കാണിക്കുന്നുണ്ട്. അപ്പം കൊച്ചിൻ ഹനീഫ പറയുന്ന ചിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് പറയാണ്, ചട്ടനും പോയി പൊട്ടനും പോയി ബോട്ടും കിട്ടി എലൈസ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. അതായത് കാണുന്നവർക്ക് സങ്കടമാണെന്നൊക്കെ തോന്നുമെങ്കിലും മൂപ്പർക്ക് ബോട്ട് കിട്ടുകയും ചെയ്തു, കാര്യങ്ങളൊക്കെ സന്തോഷത്തോടെ അവസാനിക്കുകയും ചെയ്തു എന്നുള്ള സാഹചര്യം. ഇപ്പം എന്തിനാണിത് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. S D P I U D എഫിനെ പിന്തുണക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആകെ പുകിലായി, ബഹളമായി. എന്നിട്ട് ഇന്ന് വി ഡി സതീശനും എം എ ഹസനൊക്കെ കൂടി വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു തീരുമാനം. എന്താ? അവരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ വോട്ട് വേണ്ട എന്ന് തീരുമാനിച്ച ആ തീരുമാനം പ്രഖ്യാപിക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബി ജെ പിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്ന സമയത്ത് ഈ വോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് ഉണ്ടാകാനിടയുള്ള ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്താണെന്ന് ഹൈക്കമാൻഡിന് നല്ല ബോധമുണ്ട്. അത് പറഞ്ഞതുകൊണ്ട് വോട്ട് വേണ്ട എന്ന് തീരുമാനിച്ചു. ഇവിടെയാണെങ്കിൽ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമൂഹത്തോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. S D P I നേതൃത്വമാണെങ്കിൽ പറയേണ്ട ആളുകളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ നമ്മൾ വോട്ട് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ വോട്ട് ചെയ്യേണ്ടവളൊക്കെ ചെയ്തോളൂ. <laughs> അതുകൊണ്ട് സതീശൻ വളരെ സന്തോഷത്തിൽ വോട്ടും കിട്ടി, ഈ പ്രശ്നങ്ങളൊക്കെ ആളുകളിലേക്ക് അറിയിക്കുകയും ചെയ്തു. ഓക്കെയാണ്, അപ്പം നിങ്ങളുടെ വോട്ടിന് വേണ്ട എന്ന് വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി പ്രഖ്യാപിച്ചു. ഈ വോട്ട് വേണ്ട എന്ന് പറയുന്നിടം വരെയുള്ള നാടകങ്ങളുടെ അണിയറയിൽ നടന്ന ഗംഭീരമായ രംഗങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ അതിലേക്കാണ് സഞ്ചരിക്കുന്നത്. ആദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത് ഒരു ടെലിഫോൺ സംഭാഷണമാണ്. vd satheesan ഈ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് വാർത്താ സമ്മേളനം വിളിച്ച അതിൻ്റെ പിന്നാലെ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഹാഷ്മി താജ് ഇബ്രാഹിം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. എന്താ ഇങ്ങനെയൊക്കെ പറയാണല്ലോ, നിങ്ങൾ വോട്ട് വേണ്ടെന്നാണല്ലോ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം അഷ്റഫ് മൗലവി തിരിച്ച് പറഞ്ഞത്, വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു പോയില്ലേ, ഇന്ത്യൻ സാഹചര്യം അങ്ങനെയൊക്കെയാണല്ലോ, അപ്പം ഞങ്ങൾ ഈ അപമാനം എങ്ങനെ സഹിക്കും എന്നൊക്കെ ചോദിച്ചാനുള്ള മറുപടിയാണ്. ഞങ്ങളപ്പോൾ ഇതങ്ങ് ആലോചിച്ചിട്ട് തീരുമാനിക്കുക, പെട്ടെന്ന് അടിയന്തര സാഹചര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്കാണ് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചത്, വോട്ട് വേണ്ടെന്ന് പറയാനുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് പെരണ്ട് ഞങ്ങൾ അവർക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്, അത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചു പോയി എന്നുള്ള ആംഗിളിലാണ് ഈ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറയുന്നത്. ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു നിലപാടാണ് കഴിഞ്ഞ ദിവസം ഇവരുടെ പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം vd satheesan നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വാചകങ്ങൾ. നാട്ടിലെല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുണ്ട്, അതിനിപ്പോൾ അതുപോലെ ഒരു വോട്ടാണ് എസ് ഡി പി ഐയുടേത്, അതുകൊണ്ട് അത് നിഷേധിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നതായിരുന്നു സതീശൻ്റെ നിലപാട്. അത് കേരളത്തിലെ കെ പി സി സിയുടെയും യു ഡി എഫിൻ്റെ ആകെയും മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന യു ഡി എഫിൻ്റെ ആകെയും നിലപാടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ യു ഡി എഫ് ഈ പ്രഖ്യാപനം നടത്തുകയാണ്, ഞങ്ങൾക്ക് അവരുടെ വോട്ട് വേണ്ട എന്ന പ്രഖ്യാപനം. എന്താണ് അതിൻ്റെ പിന്നിൽ എന്ന് നമ്മളൊന്ന് അന്വേഷിച്ചു പോയ കാര്യങ്ങൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. ട്വൻറ്റി ഫോർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ യു ഡി എഫ് ഇങ്ങനെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് നിലവിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടന പരിപാടികൾക്ക് നോമിനേഷൻ കൊടുത്തുകൊണ്ട് വയനാട്ടിൽ നിന്ന് തുടക്കിട്ട് കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ തുടർച്ചയായി വരാനിടയുള്ള ബി ജെ പി ഉയർത്താനിടയുള്ള പല മുദ്രാവാക്യങ്ങളുണ്ട്. അതിലൊരു മുദ്രാവാക്യം മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനവുമായി രാഹുൽ ഗാന്ധി സഹകരിക്കുന്നു എന്നുള്ള മുദ്രാവാക്യമാണ്. അപ്പോൾ സ്വാഭാവികമായി എസ് ഡി പി ഐയുമായുള്ള പിന്തുണ അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടും എന്ന് യു ഡി എഫിന് അറിയാമായിരുന്നു. ഹൈക്കമാൻഡ് ഈ കാര്യം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. സംസ്ഥാന നേതൃത്വം S D P I vote പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വളരെ ആഹ്ലാദത്തോടെ അത് സ്വീകരിച്ചു. പുറമേക്ക് അങ്ങനെ നടിച്ചില്ലെങ്കിലും യഥാർത്ഥത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതിന് സഹായകരമായ വോട്ട് പല മണ്ഡലത്തിലും എസ് ഡി പി ഐ വഴി തങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് അത്രയങ്ങ് ആഹ്ലാദിക്കേണ്ട, ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം എന്ന് പറയുകയും കെ സി വേണുഗോപാൽ, കേരളത്തിൽ തന്നെ കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയൊക്കെ ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി തന്നെ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് B J P S D പിയുടെ പിന്തുണയെ ഇന്നലെ തന്നെ ജാവദേക്കറുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണത്തിന് ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നത്. അത് ഹൈക്കമാൻഡിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊരു സഖ്യം നമുക്ക് പാടില്ല, ഇനി ധാരണയാണെങ്കിൽ പോലും അത് പാടില്ല, അങ്ങനെ ഒരു പ്രചാരണത്തിന് ഇട നൽകരുത് എന്നുള്ള നിർദ്ദേശം ഹൈക്കമാൻഡിൽ നിന്നും വരുന്നത്. കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച് പ്രാഥമികമായ ചർച്ച നടത്തി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം സംസ്ഥാന നേതൃത്വത്തിന്, യു ഡി എഫ് നേതൃത്വത്തിന് നൽകിയത്. അതിൻ്റെ ബാക്കിയായിട്ടാണ് വി ഡി സതീശൻ്റെ വാർത്താ സമ്മേളനം, എസ് ഡി പിയുടെ പിന്തുണ നമുക്ക് ഔദ്യോഗികമായി വേണ്ട എന്നുള്ള വാർത്താ സമ്മേളനം. എന്നാൽ ഹൈക്കമാൻഡും വി ഡി സതീശൻ്റെ വാർത്താ സമ്മേളനം കാണുന്ന നമ്മളും കാണാത്ത ചില കാര്യങ്ങൾ അന്തർനാടകമായി സംഭവിച്ചു എന്നുള്ളതാണ് മാധ്യമ റിപ്പോർട്ടിങ്ങുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് എസ് ഡി പി ഐയുമായി യു ഡി എഫ് നേതൃത്വം ഈ കാര്യം അനൗദ്യോഗികമായി സംസാരിച്ചു. ഞങ്ങൾക്ക് ഇങ്ങനെയൊരു സാഹചര്യമുണ്ട്, നിങ്ങളുടെ വോട്ട് ഞങ്ങൾ തള്ളിക്കളയും, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കൃത്യമായി അണികളിൽ, പ്രത്യേകിച്ചും കേഡർ സംവിധാനം എന്ന നിലയിലാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അണികളിലേക്ക് എത്തിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇനി വോട്ട് ചെയ്യുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ പിന്തുണയുടെ കാര്യത്തിലോ മറ്റൊരു ചിന്തയ്ക്ക് സ്കോപ്പില്ല, ഞങ്ങളുടെ ഈ നിഷേധം ഞങ്ങൾക്ക് പറഞ്ഞേ പറ്റുകയുള്ളൂ എന്നുള്ള സന്ദേശം എസ് ഡി പി ഐ നേതൃത്വത്തിന് നൽകുകയും അതിൻ്റെ തുടർച്ചയായി ഇരു പാർട്ടികളും ഈ കാര്യത്തിൽ പൊതുവായ ഒരു കാഴ്ചപ്പാടിലെത്തുകയും ചെയ്തു. അതിന് ബാക്കിയായിട്ടാണ് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം നടത്തി നിഷേധം പറയുന്നത് എന്നുള്ളതാണ് മാധ്യമ റിപ്പോർട്ടിങ്ങിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. ഇതിന് കാരണമായി ഭവിച്ചത് ദേശീയ നേതൃത്വത്തിൻ്റെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ വിലയിരുത്തലാണ് എങ്കിൽ പോലും കേരളത്തിൽ നിന്ന് തന്നെ ഈ കാര്യത്തോട് വലിയ തോതിലുള്ള എതിർപ്പ് പല സ്ഥാനാർത്ഥികൾക്ക് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ എസ് ഡി പി ഐ പിന്തുണക്കുന്നത് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവ് പല സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കുമുണ്ട്. ശശി തരൂർ ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച് പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പരസ്യമായി എതിർപ്പ് എന്നുള്ള നിലയിൽ തൻ്റെ നിലപാട് പറഞ്ഞില്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ, എസ് ഡി പി ഐയുടെ പിന്തുണയെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ആശങ്ക ഉണ്ടായിരുന്നു. ശശി തരൂർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത്, തനിക്ക് പിന്തുണ കിട്ടാനല്ല എസ് ഡി പി ഐയുടെ വോട്ടുകൾ സ്വീകരിക്കുന്നത്, അത് മറ്റ് പല മണ്ഡലങ്ങളിലും ആണ് പ്രധാനമായി വരുന്നത് എന്നുള്ളതാണ് ശശി തരൂർ പറഞ്ഞത്. അല്ലാതെ അതൊരു തൻ്റെ ആവശ്യമേ അല്ല എന്ന് അദ്ദേഹം ഖണ്ഡിതമായി തന്നെ പറയുന്നുണ്ട്. തനിക്കങ്ങനെ ഒരു ആവശ്യമില്ല, തന്നെ പിന്തുണക്കുന്ന ടീമല്ല എസ് ഡി പി I എന്നുള്ള ആംഗിളിൽ അദ്ദേഹം ഇന്നലെ മാധ്യമപ്രവർത്തകരോട് ഈ കാര്യം വിശദീകരിച്ചിരുന്നു. കാരണം തിരുവനന്തപുരം പോലെയുള്ള മണ്ഡലങ്ങളിൽ എസ് ഡി പി ഐയുമായി കൂട്ടുകൂടുന്ന പാർട്ടി സ്ഥാനാർത്ഥി എന്നൊക്കെയുള്ള വ്യാഖ്യാനം തന്നെ വലിയ തിരിച്ചടി ഉണ്ടാക്കും. ആ സാഹചര്യത്തിലാണ് എസ് ഡി പി ഐയെക്കുറിച്ചുള്ള തൻ്റെ നിലപാട് ശശി തരൂർ ഇന്നലെ പറഞ്ഞത്. കേരളത്തിലെ, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ ഓപ്പോസിറ്റ് റിയാക്ഷന് ചാൻസുള്ള ഒരു പിന്തുണയാണ് അത് എന്ന് പല സ്ഥാനാർത്ഥികളും തിരിച്ചറിഞ്ഞിരുന്നു. ശശി തരൂർ അത് പരസ്യമായി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഹൈക്കമാൻഡിന് ഈ ബോധ്യമുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ടാണ് വി ഡി സതീശൻ്റെ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ വാർത്താ സമ്മേളനം ഇക്കാര്യത്തിൽ വരികയും എസ് ഡി പി യോട് വോട്ട് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്തത്. മലബാറിൽ മലപ്പുറം, പൊന്നാനി, വടകര, വയനാട് മുതലായ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ വലിയ ശക്തിയാണ് എന്ന് എസ് ഡി പി ഐ അവകാശപ്പെടുന്നുണ്ട്. അത് പൂർണ്ണമായി ശരിയല്ലെങ്കിൽ പോലും പതിനായിരം വോട്ട് എങ്കിലും ഉറപ്പുവരുത്താൻ കപ്പാസിറ്റിയുള്ള സംഘടനയാണ് അവർ. ഈ സാഹചര്യത്തിൽ വയനാട് അല്ലെങ്കിൽ പോലും മറ്റ് മണ്ഡലങ്ങളിൽ കടുത്ത മത്സരം നടക്കുന്ന വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ കാര്യമായ സഹായമായി എസ് ഡി പി ഐയുടെ പിന്തുണ മാറും. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു എങ്കിൽ പോലും ഈ നിഷേധ പ്രസ്താവനയോടെ എസ് ഡി പി ഐയെക്കുറിച്ചുള്ള സകല ചർച്ചകൾക്കും യു ഡി എഫ് നേതാക്കൾ ഫുൾ സ്റ്റോപ്പ് ഇടണം എന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. എസ് ഡി പി ഐയെക്കുറിച്ച് മോശമായ വാദപ്രതിവാദങ്ങളിലേക്ക് പോകാൻ പാടില്ല, അവരുടെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞതോടുകൂടി ആ കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാണ് എന്നാണ് നേതൃത്വം അണികൾക്കും പ്രധാനപ്പെട്ട നേതാക്കൾക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ എസ് ഡി പി ഐ അണികളുടെ വോട്ട് തങ്ങൾക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നാണ്, ഇനിയുള്ള ദിവസങ്ങളിലും അതിന് പോറലേൽക്കാൻ പാടില്ല എന്നുമാണ് യു ഡി എഫ് നേതൃത്വത്തിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഇത്തരം ഒരു തീരുമാനം ഗുണകരമാകുമ്പോൾ തന്നെ കേരളത്തിൽ ആ തീരുമാനം ദോഷകരമാകാതിരിക്കാനുള്ള നടപടി കർശനമായി തന്നെ എടുക്കണം എന്നുള്ളതാണ് യു ഡി എഫ് നേതൃത്വത്തിൻ്റെ നിർദ്ദേശം. ഈ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടേത് മാത്രമല്ല, ചില അടവുകളുടേത് കൂടിയാണ് എന്നുള്ള സന്ദേശമാണ് vd satheesan തൻ്റെ അടുത്ത നേതാക്കളോട് പകരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, പ്രത്യക്ഷത്തിൽ നമ്മൾ തന്ത്രം സ്വീകരിക്കുമ്പോൾ തന്നെ ചില അടവുകൾ കൂടി സ്വീകരിക്കേണ്ടി വരും. എസ് ഡി പി ഐയോട് നമ്മൾ അടവ് സ്വീകരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ വോട്ട്, അവരുടെ പിന്തുണ ധാരണ എന്ന നിലയിൽ പ്രചരിക്കാൻ പാടില്ല. ദേശീയ തലത്തിൽ അത് വലിയ ദോഷമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അവരോട് ചില അടവുകൾ സ്വീകരിച്ച് അവരുടെ വോട്ട് നമ്മൾ സ്വീകരിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കണം എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന കാര്യം. ഈ അടവിൻ്റെ വലിയ ഉദാഹരണമാണ് വയനാട്ടിൽ കണ്ടത്. മുസ്ലിം ലീഗിൻ്റെ കൊടി കാണാതിരിക്കാൻ വേണ്ടി ആരും കൊടി കൊണ്ടുവരേണ്ട, രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ചിഹ്നവും മാത്രം മതി എന്നുള്ള നിർദ്ദേശം ഫലപ്രദമായി നടപ്പാക്കി എന്നാണ് യു ഡി എഫിൻ്റെ നിഗമനം. അതിൻ്റെ തുടർച്ചയായി മുസ്ലിം ലീഗിൻ്റെ കൊടികൾ ഇനി രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള തീരുമാനം അവർ കൈക്കൊണ്ടിരിക്കുന്നതും ഈ അടവ് സ്വീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ കേരള സാന്നിധ്യത്തെ ഗൗരവമായി കാണുക, തെരഞ്ഞെടുപ്പ് തന്ത്രം പയറ്റുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൻ്റെ ബോധത്തിൽ നമ്മൾ അടവുകൾ കൂടി പയറ്റുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ തീരുമാനം. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ എസ് ഡി പി ഐയുമായുള്ള സമീപനം അടവ് തന്ത്രം പയറ്റിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഏറ്റവും ഒടുവിൽ ഈ അടവ് പയറ്റുന്നതിൻ്റെ ഉദാഹരണമായി മുസ്ലിം ലീഗിൻ്റെ കൊടി മാറ്റി നിർത്തുന്ന കാര്യത്തിൽ കൂടി യു ഡി എഫ് വിജയകരമായി പയറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് നിഗമനം. ഇനി വരും നാളുകളിൽ ഈ അടവ് കൂടി പയറ്റാനുള്ള പ്രതിപക്ഷത്തിൻ്റെ കഴിവ് കൂടി വിലയിരുത്തുന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്, യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളതാണ്. എസ് ഡി പി ഐയുടെ വോട്ടിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കുമ്പം വി ഡി സതീശൻ്റെ അടവ് വിജയിക്കുന്നുണ്ടോ എന്ന് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.